Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും 5% മുതൽ 60% വരെ ഡിസ്കൗണ്ട്.
പാണ്ടിക്കാട് ഖാജാബാദിൽ 7 ദിവസമായി നടന്ന ഖാജ മുഈനുദ്ദീൻ ചിഷ്തിയുടെ 813-ാം അജ്മീർ ഉറൂസ് സമാപിച്ചു. സമാപന സമ്മേളനം സി ഹംസ ഉദ്ഘാടനം ചെയ്തു.
7 ദിവസങ്ങളിലായാണ് പാണ്ടിക്കാട് ഖാജാബാദിൽ ഖാജ മുഈനുദ്ദീൻ ചിസ്തിയുടെ 813-ാം അജ്മീർ ഉറൂസ് നടന്നത്. ഇതിന്റെ ഭാഗമായി പ്രത്യേക പ്രാർത്ഥനകൾ, അന്നദാനം എന്നിവയും ഉണ്ടായി. സമാപന സമ്മേളനത്തിൽ ഷാഹ് സബ ജഹാൻ ഉദ്ദോസി ചിസ്തി സാബിരി അധ്യക്ഷത വഹിച്ചു. പാണക്കാട് ഫൈനാസ് അലി ശിഹാബ് തങ്ങൾ, മുഹമ്മദ് റിസ്വി മൽഹരി ഖാദിരി ശ്രീലങ്ക, ഷാഹ് മുഹമ്മദ് ബൗസ്ബീർ ഖാദിരി മൈസൂർ, ഷാ മുഹമ്മദ് ഇബ്രാഹിം ഖത്താരി മൈസൂർ, OMS Thangal Faizy Mannaramala, Mustafa Pookoya Thangal, Panakkad Rahees Ali Shihab Thangal, OK Moosankutty Musliyar, Muhammad Muhiyuddin Chishti Sabiri Pollachi, Abdulla Musliyar Chishti Sabiri Mangalapuram, Faisal Hudawi Qawwali Thavakkal Mustafa, Mubarak Thangal Muthumala, Salimuddin Chishti Sabiri തുടങ്ങിയവർ പ്രസംഗിച്ചു. സമാപന പ്രാർത്ഥനയ്ക്ക് ഹാഫിസ് മുഹമ്മദ് അബ്ദുൾ റഷീദ് ഖുദ്ദൂസി ചിസ്തി സാബിരി ഹൈദരാബാദ് നേതൃത്വം നൽകി. News bureau, Pandikkad.